ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ആരെങ്കിലും മരണത്തോട് അടുക്കുമ്പോൾ അവൻ തൻ്റെ അവസാന ആഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും തൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകുന്നു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ മരണത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ശിഷ്യന്മാരോട് വിശദീകരിച്ചു. അതായത് എവിടെ, എങ്ങനെ, എന്തുകൊണ്ട്. കൂടാതെ തൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് അവരോട് വിശദീകരിച്ചു. എല്ലാം കേട്ടപ്പോൾ ശിഷ്യന്മാർ വളരെ അസ്വസ്ഥരായി. പണം കൊണ്ടോ മറ്റെന്തെങ്കിലും സമ്പത്ത് കൊണ്ടോ നേടിയെടുക്കുവാൻ കഴിയാത്തതാണ് ദൈവം അവർക്ക് കൊടുത്തത്. എന്താണത്? സ്വന്തം സമാധാനം. മനസ്സമാധാനം എങ്ങനെ ലഭിക്കും? പാപമോചനം പ്രാപിച്ച് ദൈവവുമായുള്ള നിരപ്പ് സാധിക്കുമ്പോഴാണ് മനസ്സമാധാനം ലഭിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ മനുഷ്യന് സമാധാനം നൽകാൻ കഴിയൂ. അവൻ മാനവരാശിയുടെ പാപത്തിന് പരിഹാരം നൽകുന്നതിന് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപം ക്ഷമിക്കുകയും ദൈവവുമായി നിരപ്പ് പ്രാപിക്കുകയും ചെയ്യുന്നു. പരിമിതവും താൽക്കാലികവുമായ സ്വാർത്ഥത നിറഞ്ഞ സമാധാനം മാത്രമേ ഈ ലോകത്തിന് നൽകാൻ കഴിയൂ. കർത്താവിൽ നിന്നുള്ള സമാധാനം പരിധിയില്ലാത്തതും ശാശ്വതവുമാണ്. കർത്താവിൻ്റെ സമാധാനം ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.